ഇവിടെയും കാണാം കേട്ടോ ഇഷ്ടം പോലെ കച്ചവടങ്ങൾ. ഇതാ ഈ ഒരു ഭാഗത്തൊക്കെ കാണാം നമുക്ക്. ഇവിടെയും കാണാം ശംഖുകളൊക്കെ. നല്ല റേറ്റ് ആയിരിക്കും കേട്ടോ. ഇതിലൊക്കെ കാണാം നമുക്ക് ആൾക്കാരിറങ്ങി വരുന്നത്. ഇവിടെയൊക്കെ വഴികളുണ്ട് കേട്ടോ. ഇതിനിടയിലോട്ടൊക്കെ കാണാം നമുക്ക് വഴികൾ. നമുക്ക് പ്രൈസും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. 100 രൂപ, 250 രൂപ എന്നൊക്കെ പറഞ്ഞിട്ട്. അതുപോലെ ദാ ഏതെടുത്താലും 10 ഇവിടെ ഇട്ട് കാണാം. അടിപൊളിയായിട്ട് അങ്ങനെ കാണാൻ ഇതിനിടയിൽ കൂടെയൊക്കെ നടക്കുമ്പോൾ ഒരു വല്ലാത്ത ഫീലാണ്. ഇവിടെ ആയിട്ട് ഇതാ ടിക്കറ്റ് കൗണ്ടറൊക്കെ കാണാം. 100 രൂപേൻ്റെ ടിക്കറ്റ് കൗണ്ടർ ഇതാ ഈ ഒരു ഭാഗത്തും, അതുപോലെ സ്പെഷ്യൽ പാസ് ഇതാ ഈ ഒരു ഭാഗത്താട്ടോ വരുന്നത്. എന്താ രസം നോക്കിയ പള്ളി കാണാൻ. ഈ ഭാഗത്തൊക്കെ ആയിട്ട് ഒരുപാട് ബിൽഡിങ്ങുകൾ കാണാം. ഈ പള്ളിയായിട്ട് ബന്ധപ്പെട്ട ബിൽഡിങ്ങുകളും അതുപോലെ ചിന്ന ചിന്ന രൂപങ്ങളൊക്കെ ഇതാ അവിടെയൊക്കെ വെച്ചേക്കുന്നത് കാണാം. ഈ ഒരു സൈഡിൽ കൂടെ ഒക്കെ കാണാം. ഇപ്പൊക്കെ വിൽക്കാൻ വെച്ചേക്കുന്നതാണ് കേട്ടോ നമുക്ക്. ഈ 100 രൂപ, 110 രൂപ ആ റേഞ്ചിലൊക്കെ വരുന്ന ഉടുപ്പാട്ടത്. അതുപോലെ ദാ ഇങ്ങോട്ട് ഗ്ലാസ്സൊക്കെ വെച്ചേക്കുന്നതാണ് നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട്. കൂളിംഗ് ഗ്ലാസ്സുകൾ ഈ ഒരു സൈഡിലായിട്ട് കേട്ടോ. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ Kanyakumari യിലാട്ടോ. സമയം ഉച്ചയ്ക്ക് 11 മണിയായി. എനിക്ക് മുമ്പിലായിട്ട് മുമ്പിലല്ല സൈഡിലായിട്ട് നമുക്ക് Kanyakumari റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാനുള്ള എൻട്രൻസ് ഒക്കെ കാണാം കേട്ടോ ഇവിടെ. അപ്പോൾ ഇന്ന് നമ്മൾ Kanyakumari യൊക്കെ ഒന്ന് കറങ്ങാൻ വേണ്ടി വന്നാട്ടോ. ഒരൊറ്റ ദിവസത്തെ യാത്ര. ഞാനിങ്ങോട്ട് വന്നത് നാഗർകോവിൽ ഭാഗത്തു നിന്നാട്ടോ. നാഗർകോവിലിൽ നിന്ന് ഈ Kanyakumari യിലോട്ട് എപ്പോഴും ബസ് കിട്ടും. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നമ്മളിതാ ഈ ഒരു വഴി നേരെയാണ് നമ്മുടെ Kanyakumari മെയിൻ ഭാഗത്തേക്കൊക്കെ പോകേണ്ടത്. ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് ഹോട്ടലൊക്കെ കാണാം കേട്ടോ ഈ ഒരു ഭാഗത്തേക്കൊക്കെ. അപ്പോൾ ഈ ഒരു വഴി നേരെ നടന്ന് നമുക്ക് കാഴ്ചകൾ കണ്ടു തുടങ്ങാം. നല്ല വെയിലാട്ടോ. വെയിലിന് നല്ല ചൂടുണ്ട്, നല്ല അടിപൊളി വെയിലാണ്, നല്ല തിരക്കുമുണ്ട് കേട്ടോ അവിടെ. ഈ ഭാഗത്തായിട്ട് നമുക്കൊരു ക്ഷേത്രം കാണാം, ഒരു കുഞ്ഞു ടെമ്പിള് ഈ ഒരു സൈഡിലായിട്ട്. അതുപോലെ ഇങ്ങോട്ട് കുറേ ചായക്കടകളും ഹോട്ടലുകളും പരിപാടികളൊക്കെ ഉണ്ട്. ഈ ഒരു ബസ്സൊക്കെ നമ്മുടെ നാഗർകോവിൽ ഭാഗത്തേക്ക് പോകുന്ന ബസ്സാട്ടത്. അപ്പം നമുക്ക് ഇതിലെ നേരെയാണ് നമ്മുടെ കാഴ്ചകൾ കാണേണ്ടത്. ഈ ഭാഗത്ത് നിന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിത് അവിടെ ആയിട്ടൊരു പള്ളി കാണാം കേട്ടോ. ആ ഒരു സൈഡിലായിട്ട് പള്ളിയുടെ കുരിശൊക്കെ അവിടെ കാണാം. അതിനപ്പുറത്തേക്ക് കടലാട്ടോ. അതുപോലെ ഈ ഒരു സൈഡിലായിട്ട് ചെറിയൊരു മൈതാനം കാണാം നമുക്ക്. ഈ ഒരു സ്ട്രീറ്റ് പിടിച്ചിങ്ങനെ നടക്കാം കേട്ടോ നമ്മൾ. നല്ല വെയിലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വെയിലാണ്. ഇവിടെ ആയിട്ടൊരു സ്കൂളൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്ത്. എന്തായാലും നമുക്ക് ഈ ഒരു സൈഡിൽ കൂടെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ നടക്കാം കേട്ടോ. വെയിലും കൊണ്ട് രക്ഷയില്ല, അടിപൊളി വെയിലാട്ടോ. ഇവിടെ വഴിയരികിലായിട്ട് ഉടുപ്പൊക്കെ വിൽക്കാൻ വെച്ചേക്കുന്നതാണ് കേട്ടോ നമുക്ക്. ഈ 100 രൂപ, 110 രൂപ ആ റേഞ്ചിലൊക്കെ വരുന്ന ഉടുപ്പാട്ടത്. അതുപോലെ ഇങ്ങോട്ട് ഗ്ലാസ്സൊക്കെ വെച്ചേക്കുന്നതാണ് നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട്. കൂളിംഗ് ഗ്ലാസ്സുകൾ ഈ ഒരു സൈഡിലായിട്ട് കേട്ടോ.
ഇതുപോലെ ഒരുപാട് കച്ചവടങ്ങൾ കാണാൻ പറ്റും നമുക്ക്. ഈ കാണുന്നതൊക്കെ ഹോട്ടലാട്ടോ. ഈ ഒരു ഭാഗത്തേക്കൊക്കെ കാണാം നമുക്ക്. നമ്മളിതാ ഈ ഒരു സ്ട്രീറ്റ് പിടിച്ചിങ്ങനെ നടക്കാം കേട്ടോ. ഇതിനരികിൽ കൂടെയൊക്കെ നമുക്ക് ചായക്കടകളും കുഞ്ഞു കുഞ്ഞു കടകളൊക്കെ ആയിട്ട് ഒരുപാട് കടകളുണ്ട്. നമ്മളിതാ ഈ ഒരു വഴി നേരെ ഇങ്ങനെ നടന്ന് നമ്മുടെ മെയിൻ Beach ഇൻ്റെ ഭാഗത്തേക്ക് പോകും കേട്ടോ. അപ്പോൾ തിരക്കൊക്കെ അത്യാവശ്യം കൂടിക്കൂടി വരുന്നുണ്ട്. അവിടെയും കാണാം കേട്ടോ നമുക്ക് ചെറിയ ചെറിയ കച്ചവടങ്ങൾ, ചവിട്ടിയൊക്കെ വിൽക്കാൻ വെച്ചേക്കുന്നത്. കുറച്ച് ദൂരം കൂടെ മുന്നിലേക്ക് വന്നപ്പോഴേ നമുക്കിതാ ഇവിടെ ആയിട്ട് നമുക്കൊരു ബോർഡ് കാണാം കേട്ടോ. ഇതിൽ Bhagavathi Amman temple 400 metre, boat house 400 metre, അതുപോലെ ഗാന്ധി മണ്ഡപം 400 മീറ്റർ, സൺസെറ്റ് 400 മീറ്റർ. ഗാന്ധി മണ്ഡപം സൺസെറ്റ് നേരെ, ബാക്കി രണ്ടിതാ നമുക്ക് ലെഫ്റ്റ് തിരിഞ്ഞാട്ടോ പോകേണ്ടത്. ഈ ഒരു ഭാഗത്ത് കാണാൻ നമുക്ക് നല്ല തിരക്ക്. ഇവിടെ ഒരു ബസ് സ്റ്റാൻഡൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഒരു ബസ് സ്റ്റോപ്പ് ഈ ഒരു ഭാഗത്ത് കാണാം നമുക്ക്. നമുക്കെന്തായാലും ആദ്യം നമ്മുടെ ബോട്ട് ഹൗസിൻ്റെ ഭാഗത്തേക്ക് പോയി നോക്കാം. ഈ ഒരു ഭാഗത്തൊക്കെ കാണാം കേട്ടോ നമുക്ക് ഉടുപ്പുകൾ കുറേ വിൽക്കാൻ വെച്ചേക്കുന്നത്. ഉടുപ്പുകളും Beach ഇൽ ഇറങ്ങുമ്പോൾ ആവശ്യമുള്ള നിക്കറുകളൊക്കെ കാണാം കേട്ടോ നമുക്ക് ഈ ഭാഗത്ത്. അതുപോലെ ഈ ഒരു സൈഡിലേക്കാണ് നമ്മുടെ Kanyakumari ബസ് സ്റ്റാൻഡൊക്കെ വരുന്നത്. ഇതിൽ അങ്ങോട്ട് റോഡ് കാണാം കേട്ടോ നമുക്ക്. ആ ഒരു ഭാഗത്തേക്കാണ് ബസ് സ്റ്റാൻഡൊക്കെ വരുന്നത്. ഇതിലാണ് ഗാന്ധി മണ്ഡപം, അതുപോലെ ടെമ്പിളിൻ്റെ ഭാഗത്തേക്കൊക്കെ പോകേണ്ടത് കേട്ടോ. ഈ ഒരു വഴി നേരെ ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് ഒരുപാട് കടകൾ കാണാം കേട്ടോ. ഈ കടലത്തെ സാധനങ്ങൾ കൊണ്ടുണ്ടാക്കിയ ഒരുപാട് കരകൗശല വസ്തുക്കൾ ഈ ഒരു ഭാഗത്തൊക്കെ കാണാം. ഇങ്ങോട്ടൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളി കാഴ്ചകളാട്ടോ. ഇതേപോലത്തെ ഒരുപാട് കാഴ്ചകൾ ഇതിലിങ്ങനെ കാണാൻ പറ്റും. അതുപോലെ ഇവിടെ ആയിട്ട് നമുക്കൊരു പണിയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഇതിലെ അങ്ങോട്ട് എൻട്രൻസ് ഒന്നുമില്ല. ഇവിടെ ആയിട്ട് കാണാം കേട്ടോ നമുക്ക്. അതുപോലെ ഈ ഒരു സൈഡിലായിട്ട് സ്റ്റാച്ചു ഒക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ ആയിട്ട് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് വണ്ടികൾക്കൊന്നും പ്രവേശനമില്ല കേട്ടോ. ഈ ഒരു സൈഡിൽ നിന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് കടൽ കാണാം. നമുക്കിതിൻ്റെ അരികിൽ കൂടെ ഇങ്ങനെ ആ ഒരു സൈഡിലേക്ക് പോയി നോക്കാം. മുമ്പ് ഞാൻ വന്നപ്പം ഈ ഒരു വഴിയൊക്കെ പോയിരുന്നു കേട്ടോ. ഇതിലേ പോയിട്ട് അതിലേക്ക് ഇറങ്ങിയൊക്കെയായിരുന്നു നമ്മൾ പോയത്. പക്ഷേ ഇപ്പം ഇതാ ഈ ഒരു വഴി അടച്ചിട്ട് ഇതിൻ്റെ അരികിൽ കൂടെ ഇങ്ങനെ കേട്ടോ നമുക്ക് പോകേണ്ടത്. ഈ വഴി ഇങ്ങോട്ട് ഉള്ളിലേക്ക് കയറിയപ്പോൾ തന്നെ നമുക്ക് ഒരുപാട് കച്ചവടങ്ങൾ കാണാം കേട്ടോ. പക്ഷെ എല്ലാം ഇതാ ഇങ്ങനെ മൂടിയിട്ടേക്കാണ്, ഒന്നും ഓപ്പൺ ആയിട്ടില്ല കേട്ടോ. ഇതിലൊക്കെ കാണാം നമുക്ക്. അതുപോലെ ഈ ഒരു സൈഡിലേക്ക് കുറച്ചൊക്കെ തുറന്നിട്ടുണ്ട്. ഇവിടുന്ന് ഇതാ അങ്ങോട്ടുള്ളൊരു കാഴ്ച നോക്കി, കടലിന് നല്ല അടിപൊളി വ്യൂ കേട്ടോ. ഇവിടുന്ന് ആ ഒരു സൈഡിലേക്കൊക്കെ കാണാം നമുക്ക്. ഇതിലൊക്കെ കാണാം കേട്ടോ കച്ചവടങ്ങൾ എല്ലാം മൂടിയിട്ടേക്കാം കേട്ടോ. ചിലപ്പം ഉച്ചയ്ക്ക് ശേഷമായിരിക്കും ഓപ്പൺ ആവുന്നത് കേട്ടോ. ഇവിടെയൊക്കെ കാണാം കേട്ടോ നമുക്ക്. ശംഖൊക്കെ ഈ ഒരു ഭാഗത്തൊക്കെ കാണാം. അത്യാവശ്യം നല്ല റേറ്റ് ആയിരിക്കും കേട്ടോ. അതുപോലെ ടൂറിസ്റ്റുകളെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ ഈ ഒരു ഭാഗത്തൊക്കെ കാണാം നമുക്ക്. ഇവിടെ ഇട്ടതാ കരിമ്പൊക്കെ വെച്ചേക്കുന്നത് ഈ ഒരു സൈഡിൽ. ഒന്നും ഓണായിട്ടില്ല കേട്ടോ. എല്ലാം ഉച്ചയ്ക്ക് ശേഷമായിരിക്കും. ഇതാ ആ സൈഡിലായിട്ട് കടൽ കാണാം കേട്ടോ. ഇവിടെ ഇട്ടതാ ടെമ്പേർഡ് ഗ്ലാസ്സൊക്കെ ഒട്ടിച്ചു കൊടുക്കുന്ന ചെറിയ ഈ സൈഡിൽ. അതുപോലെ വെള്ളത്തിൻ്റെ വേറൊരു കട ഇങ്ങോട്ട്. എന്തായാലും അടിപൊളി കേട്ടോ. ഇന്ന് വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഈ ഒരു സൈഡിലോട്ട് കാണുന്നില്ല കേട്ടോ. ഞാൻ മുമ്പ് വന്നപ്പോൾ ഇങ്ങോട്ടൊക്കെ നല്ല തിരക്കായിരുന്നു. ഇത് അവിടുന്ന് അങ്ങോട്ട് നമുക്ക് കാണാം കേട്ടോ. ഈ വേറെ എന്തെങ്കിലും നിയന്ത്രണങ്ങളുണ്ടോയെന്ന് അറിയത്തില്ല. എന്താ വ്യൂ നോക്കി ഇവിടുന്ന് അങ്ങോട്ട്. ഈ ഭാഗത്തായിട്ട് ഇതിൻ്റെ ഉള്ളിലേക്കൊരു മ്യൂസിയം കേട്ടോ. നമുക്കിതാ ഇവിടെയായിട്ട് ബോർഡ് കാണാം, ഗവൺമെൻറ് മ്യൂസിയം Kanyakumari. ഇവിടെ ബോർഡ് കാണാം കേട്ടോ നമുക്ക്. ഈ കടൽ തീരത്തിനോട് ചേർന്ന് അങ്ങോട്ട് കടലാട്ടോ, അതിനോട് ചേർന്ന് ഇതാ ഈ ഒരു ഭാഗത്തായിട്ട്. നമ്മളെന്തായാലും ഇതിനകത്തേക്ക് കയറുന്നില്ല കേട്ടോ.
ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരുപാട് വിഗ്രഹങ്ങളൊക്കെ കാണാം. ആ ഒരു സൈഡിലൊക്കെ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു സൈഡിലേക്ക് പോകാം. അവിടെ ആയിട്ട് നമുക്ക് മണ്ഡപം കാണാം കേട്ടോ. ആ ഒരു സൈഡിൽ അവിടെയായിട്ട് കാണാൻ പറ്റും. അങ്ങനെ നമ്മളിതാ കുറച്ച് ദൂരം കൂടെ മുന്നിലേക്ക് വന്നപ്പോഴേക്കും ഗാന്ധി മെമ്മോറിയലിൻ്റെ തൊട്ട് മുമ്പിലെത്തിട്ടോ. ഇവിടെയായിട്ട് കാണാം നമുക്ക്. ഇതിലേക്കുള്ള എൻട്രൻസ് ഒക്കെ ഇതാ ഈ ഒരു ഭാഗത്തുണ്ട് കേട്ടോ. അങ്ങോട്ടൊക്കെ നല്ല വെയിലാട്ടോ. ഇവിടെയായിട്ട് നമുക്ക് ഐസ്ക്രീമിൻ്റെ കിടക്കുന്നതാണ്. ഭയങ്കര വെയിലാട്ടോ ഇവിടെയൊക്കെ. ഇവിടെയായിട്ട് മാങ്ങയൊക്കെ കൊണ്ടുവന്ന് ചാക്കിൽ വെച്ചേക്കുന്നത് ഇതുണ്ടല്ലേ, നല്ല അടിപൊളി കാഴ്ച കേട്ടോ ഇവിടുന്ന്. അതിന് പുറകിലേക്ക് ഇതാ കടൽ കാണാം നമുക്ക്. ആ ഒരു സൈഡിൽ വന്നിട്ട് ഇങ്ങനെ തിരമാല അടിക്കുന്ന നല്ല അടിപൊളി കാഴ്ച കേട്ടോ. ഗാന്ധി മെമ്മോറിയൽ ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് കാണാം നമുക്ക്. അതുപോലെ ആ ഒരു സൈഡിലേക്ക് പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള ചെറിയൊരു പാർക്കൊക്കെ കാണാം നമുക്ക് അങ്ങോട്ട്. അവിടെ അത്യാവശ്യം പിള്ളേരൊക്കെ കാണാം കേട്ടോ. നമുക്കെന്തായാലും ഇതിൻ്റെ അരികിൽ കൂടെ അങ്ങോട്ടൊരു വഴിയാണ്, ആ വഴി ഇറങ്ങാം കേട്ടോ. ഇവിടെ അത്യാവശ്യം തിരക്കും അത്യാവശ്യം കച്ചവടങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയ ആണ്. അപ്പോൾ എന്തായാലും നമുക്ക് അതിലേ പോയി നോക്കാം കേട്ടോ. ഈ ഒരു ഗാന്ധി മെമ്മോറിയലിൻ്റെ അരികിൽ കൂടെയാട്ടോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ആയിട്ട് കാണാം നമുക്ക്. നമ്മൾ നേരത്തെ നോക്കിയത് ആ ഒരു സൈഡിലായിരുന്നു കേട്ടോ. അതുപോലെ ഇവിടെ വിസിറ്റ് ചെയ്യാൻ വരുന്നവർക്ക് വയ്യാത്ത ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനുള്ളിൽ വീൽ ചെയറും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. നമ്മളിതാ ഈ ഒരു ഭാഗത്തൂടെയാണ് താഴത്തേക്ക് ഇറങ്ങുന്നത്. അവിടെ വന്നത് ആ തിരമാല അടിക്കുന്ന നല്ല അടിപൊളി കാഴ്ച കേട്ടോ. ഇതിനരികിൽ കൂടെ ഇങ്ങനെ നടന്ന് നടന്ന് അങ്ങോട്ട് പോകാം നമുക്ക്. ഈ ഒരു വഴിക്കൊക്കെ നമുക്ക് ഒരുപാട് കച്ചവടങ്ങൾ കാണാം. ഇതിലൊക്കെ കാണാം കേട്ടോ, ഇഷ്ടം പോലെ കച്ചവടങ്ങൾ. നമുക്കെന്തായാലും ഇതിലിങ്ങനെ താഴത്തേക്ക് ഇറങ്ങാം. ഇന്ന് വലിയ തിരക്കും കാര്യങ്ങളൊന്നും കാണാൻ കേട്ടോ. എന്താ സംഭവം എന്നറിയില്ല. വല്ല നിയന്ത്രണങ്ങളുണ്ടോയെന്നാണോ അതോ ഇനി എന്താണെന്ന് അറിയത്തില്ല കേട്ടോ. നല്ല തിരക്കും കാര്യങ്ങളൊന്നും ഇന്നില്ല കേട്ടോ. ഇവിടുന്ന് അതാ ഇങ്ങോട്ട് വഴി കാണാം കേട്ടോ. നമുക്ക് ഈ ഒരു വഴി ഇങ്ങനെ പോകുമ്പം ഇവിടെ കേട്ട് ഒരുപാട് കച്ചവടങ്ങളാട്ടോ. ഈ മാങ്ങയൊക്കെ ചെത്തി വെച്ചേക്കുന്നതാണ്. മാങ്ങ, പൈനാപ്പിൾ അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ഇതാ ഇവിടെയൊക്കെ ചെത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സൈഡിലേക്ക് ഒരുപാട് കടകളാണ്. അങ്ങോട്ടൊക്കെ കാണാം നമുക്ക്. പിള്ളേർക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ സാധനങ്ങൾ ഇതാ അങ്ങോട്ടൊക്കെ കാണാം. ഇവിടെയൊക്കെ കാണാം കേട്ടോ നമുക്ക് മാങ്ങയൊക്കെ ചെത്തി വെച്ചേക്കുന്നത്. ഇതിലെ ഇങ്ങോട്ടും കാണാം വഴി, അവിടെയും കാണാം കേട്ടോ നമുക്കൊരു മണ്ഡപം. അവിടെയൊക്കെ അത്യാവശ്യം നല്ല ആൾക്കാരെ കാണാം. നമുക്കെന്തായാലും ഇതിലിങ്ങനെ ഇറങ്ങി ആ ഒരു സൈഡിലേക്ക് പോയി നോക്കാം. ഈ ഒരു സൈഡിലെത്തിയപ്പോഴേക്കും നല്ല കാറ്റാട്ടോ. നല്ല അടിപൊളി വ്യൂവും അടിപൊളി കാറ്റും. അതുപോലെ ആ ഒരു ഭാഗത്തേക്കായിട്ട് 2-3 ബോട്ടൊക്കെ കാണാം നമുക്ക് അവിടെയായിട്ട് കടലിൽ. അതുപോലെ ആ ഒരു ഭാഗത്തായിട്ട് നമുക്കൊരു വാച്ച് ടവർ കാണാം കേട്ടോ. ആ ഒരു സൈഡിലായിട്ട് നമുക്ക് അങ്ങോട്ടൊക്കെ പോകാൻ പറ്റും. അതൊക്കെ വേറെ വഴിയാട്ടോ നമുക്ക്. അതൊക്കെ ഈ ഒരു ഭാഗം കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോവാം. അതുപോലെ ഈ ഒരു സൈഡിലായിട്ട് ഒരുപാട് പേരെ കാണാം കേട്ടോ നമുക്ക്. ഇവിടെയായിട്ട് ഒരുപാട് പേര് പ്രാർത്ഥിക്കുന്നതൊക്കെ കാണാം. അതുപോലെ അവിടെ ആ മണ്ഡപത്തിന് താഴെയും ഒരുപാട് ആൾക്കാരെ കാണാം കേട്ടോ നമുക്ക്. ഈ ഒരു ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് അവിടെയായിട്ട് ഇതാ വിവേകാനന്ദ പാറയും അതുപോലെ ആ ഒരു സൈഡിലായിട്ട് പുതിയ ഗ്ലാസ് ബ്രിഡ്ജൊക്കെ കാണാം കേട്ടോ. അവിടെ ഈ ഒരു ഭാഗത്താണ് നമ്മുടെ മറ്റേ മണ്ഡപമൊക്കെ വരുന്നത്. ഇവിടുന്ന് അങ്ങോട്ടുള്ളൊരു വ്യൂ നോക്കി അടിപൊളിയാട്ടോ.
അതുപോലെ ആ ഒരു ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ ഭാഗത്തേക്കൊക്കെ പോകാനുള്ള എൻട്രൻസ് വേറൊരു സൈഡിലാട്ടോ. അതൊക്കെ അപ്പുറത്തെ ഭാഗത്താണ് വരുന്നത്. നമുക്കിതാ ഇതിലായിട്ട് വേറൊരു ടെമ്പിളിൻ്റെ ഭാഗത്തേക്ക് പോകാനുള്ള വഴിയൊക്കെ കാണാം കേട്ടോ. ഇതിലിങ്ങനെ കടലിൻ്റെ ഭാഗത്തേക്ക് ഇറങ്ങാനുള്ളൊരു വഴിയൊക്കെ കാണാം നമുക്ക്. ഈ സ്റ്റെപ്പ് ഇറങ്ങി ആ ഒരു സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെയായിട്ട് നമുക്ക് കുറച്ചും കൂടെ അടുത്ത് കാണാൻ പറ്റും. അതുപോലെ ദാ ഇങ്ങോട്ടും കാണാം കേട്ടോ. ഈ ഒരു ഭാഗത്തേക്കൊക്കെ കാണാം നമുക്ക്. ഈ ഒരു ഭാഗത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അതിലായിട്ട് ബോട്ട് പോകുന്ന കാണാം കേട്ടോ. നമ്മുടെ വിവേകാനന്ദ പാറയിലോട്ടും ഗ്ലാസ് ബ്രിഡ്ജിലോട്ടൊക്കെ ഉള്ള ബോട്ട് ആ ഒരു ഭാഗത്തായിട്ട് സർവീസ് നടത്തുന്നത് അവിടെ കാണാം കേട്ടോ നമുക്ക്. അതൊക്കെ ആ ഒരു ഭാഗത്താണ് എൻട്രി വരുന്നത്. അതാ അങ്ങോട്ടൊക്കെ പോകുന്ന കാണാം കേട്ടോ നമുക്ക്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ ആൾക്കാരൊക്കെ കാണാൻ പറ്റും നമുക്ക്. പക്ഷേ ക്യാമറയിലൊന്നും ക്ലിയർ ആവില്ല കേട്ടോ. നമുക്കെന്തായാലും ഇവിടുന്ന് ആ ഒരു ബോട്ടിങ്ങിൻ്റെ ഒക്കെ ഭാഗത്തേക്ക് പോയി നോക്കാം. നമ്മളിത് ആ കടലിൻ്റെ ഭാഗത്തുനിന്ന് കയറി ഈ ഒരു സൈഡിൽ കൂടെ അങ്ങനെ നടക്കുമ്പോൾ ഇവിടെയൊക്കെ കാണാം കേട്ടോ നമുക്ക് കച്ചവടങ്ങൾ. അതുപോലെ ദാ ഇങ്ങോട്ടും കാണാം മാങ്ങയൊക്കെ ചെത്തി തണ്ണിമത്തനും അതുപോലത്തെ ഇതാ കമ്പൊക്കെ ചെത്തി വെച്ചേക്കുന്നത്. വാ, ശംഖ് ഈ ഒരു സൈഡിലേക്ക് കാണാം കേട്ടോ നമുക്ക്. ഇതുപോലത്തെ ഒരുപാട് കച്ചവടങ്ങൾ ഈ ഒരു ഭാഗത്തേക്ക് കാണാൻ പറ്റും. ഇവിടെയും കാണാം കേട്ടോ നമുക്കൊരു ക്ഷേത്രത്തിൻ്റെ ഗോപുരം പോലെ ഈ ഒരു ഭാഗത്തേക്ക് കാണാം. നമുക്ക് ഈ ഒരു സൈഡിൽ കൂടെ പോകാം കേട്ടോ. ഇവിടെ ഈ റൂമിനൊക്കെ ആയിട്ട് ഒരുപാട് പേര് ക്യാൻവാസിങ്ങിന് ഇറങ്ങും കേട്ടോ. ഈ 600 രൂപയുടെ റൂമൊക്കെ ചുമ്മാ 1000 1200 എന്നൊക്കെ പറഞ്ഞിട്ട് ചുമ്മാ തള്ളി ഈ ഹോട്ടലിന് മുമ്പിൽ തന്നെ ആൾക്കാർ നിൽക്കുന്നുണ്ടായിരിക്കും. എന്നിട്ട് നമ്മളങ്ങോട്ട് ഹോട്ടലിൽ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് കയറി ചെല്ലുമ്പം ഇവർ നമ്മളൊരു ഗൈഡിനെ പോലെ നമ്മുടെ അടുത്ത് വന്നിട്ട് ഇവർ കൊണ്ടുപോയി കാണിച്ച് ഇവർ ആ റൂം ഏർപ്പാടാക്കി തരും. അങ്ങനെ ഒരുപാട് സംഗതികൾ ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് ഡയറക്റ്റ് കയറി അന്വേഷിക്കാവുന്നേ ഉള്ളൂ. എന്നിട്ട് ഇയാൾക്കൊരു വലിയൊരു ടിപ്പും കൊടുക്കേണ്ടി വരും. അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. നമ്മൾ ഓൺലൈനിൽ നോക്കുമ്പോഴും ഒരു 600 രൂപേൻ്റെ ഉള്ളിലൊക്കെ റൂമിന് വരുന്നുള്ളൂ. പക്ഷേ ഇവിടെ വന്നിട്ട് നമ്മൾ ഈ അന്വേഷിക്കുമ്പോൾ ഇവരുടെ കമ്മീഷനും എല്ലാം കൂടെ കൂടിയിട്ടൊരു 1000-ന് മുകളിൽ എന്തായാലും ആവും കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ഇവിടെ റൂം എടുക്കാനുള്ളവരൊക്കെ നോക്കുക. ഓൺലൈനിൽ നോക്കുന്നതായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്. നമ്മളിതാ മുന്നിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കടലിൻ്റെ നല്ല അടിപൊളി കാഴ്ച കാണാം. ഇവിടെ ഒരു വലിയ മതിൽ കാണാം കേട്ടോ, ഒരു ടെമ്പിളിൻ്റെ. നമ്മൾ ഈ ഒരു മതിലിനോട് ചേർന്ന് ഈ ഒരു തണുപ്പ് പിടിച്ച് അങ്ങനെ നടക്കുകയാണ്. എന്താ അവിടെയായിട്ട് നമുക്ക് വിവേകാനന്ദ പാറയുടെ കാര്യങ്ങളൊക്കെ കാണാം. അതുപോലെ ഈ ഭിക്ഷാടനത്തിൻ്റെ ടീമൊക്കെ ഇവിടെ ഭയങ്കര ശക്തമാട്ടോ. അതായത് ഈ കുഞ്ഞു പിള്ളേരൊക്കെ വരുന്നത്, വലിയ ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞ് ഒഴിവാക്കി വിടാം. ഈ കുഞ്ഞു പിള്ളേരൊക്കെ വന്നിട്ട് ചുമ്മാ വന്നിട്ട് കയ്യിലൊക്കെ തൂങ്ങും കേട്ടോ. എന്തെങ്കിലും കിട്ടാതെ അവർ പോകത്തില്ല, പുറകെ നടക്കും. അതുപോലത്തെ ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു Kanyakumari യിൽ ഇപ്പോഴും ഭയങ്കര സ്ട്രോങ് ആയിട്ടുണ്ട്. നമുക്കിതാ ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ബോട്ടിങ്ങിലേക്ക് പോകാനുള്ള എൻട്രൻസും കാര്യങ്ങളൊക്കെ ഇതാ അവിടെയായിട്ട് കാണാം കേട്ടോ. അതിൽ ആൾക്കാർ നടന്നു പോകുന്നതൊക്കെ കാണാം. അതുപോലെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പള്ളിയുടെ ഭാഗങ്ങളൊക്കെ അവിടെ കാണാം കേട്ടോ. ഈ കാണുന്നതൊരു വലിയ ടെമ്പിളിൻ്റെ ഭാഗമാണ്. എൻട്രൻസ് കാര്യങ്ങളൊക്കെ ഇതാ ഇവിടെ ഉണ്ട്. ഈ ഒരു ഭാഗത്തൊക്കെ കാണാം നമുക്ക് ഒരുപാട് കടകൾ. അതുപോലെ ഇതിലിങ്ങോട്ട് മുകളിലേക്കൊരു വഴിയാണ്. നമുക്ക് ഈ ഒരു വഴി കയറി മെയിൻ റോഡിലേക്ക് പോകട്ടോ. ഇവിടെ ആയിട്ട് ഇതാ രുദ്രാക്ഷവും അതുപോലെ ഈ കടലിന് കിട്ടുന്ന ഒരുപാട് സംഭവങ്ങളൊക്കെ ആയിട്ട് ഒരു കച്ചവടം കാണാം കേട്ടോ ഇവിടെ.
ഈ ഒരു ഭാഗത്തായിട്ട് ഇത് ഒറിജിനലാണെന്നൊന്നും അറിയത്തില്ല. ഇവിടെ ആയിട്ട് കാണാം കേട്ടോ നമുക്ക് ഈ രുദ്രാക്ഷമാലയിലൊക്കെ വരുന്നത് ടൈപ്പ് കല്ലുകൾ ഈ ഒരു ഭാഗത്തേക്കൊക്കെ കാണാം. അപ്പോൾ നമുക്ക് ഈ ഒരു വഴി കയറി മെയിൻ റോട്ടിലേക്ക് പോകാം കേട്ടോ. ഇവിടെയും കാണാം കേട്ടോ ഇഷ്ടം പോലെ കച്ചവടങ്ങൾ. ഇതാ ഈ ഒരു ഭാഗത്തൊക്കെ കാണാം നമുക്ക്. ഇവിടെയും കാണാം ശംഖുകളൊക്കെ. നല്ല റേറ്റ് ആയിരിക്കും കേട്ടോ. ഇതിലൊക്കെ കാണാം നമുക്ക് ആൾക്കാരിറങ്ങി വരുന്നത്. ഇവിടെയൊക്കെ വഴികളുണ്ട് കേട്ടോ. ഇതിനിടയിലോട്ടൊക്കെ കാണാം നമുക്ക് വഴികൾ. ഈ ഒരു ഭാഗത്തേക്കൊക്കെ കാണാം കേട്ടോ. നമുക്കിതാ ഈ ഒരു വഴി കയറി മേളിലേക്ക് പോവാം. ഇത് ഇഷ്ടം പോലെ കച്ചവടങ്ങളാട്ടോ. ബാഗ്, തൊപ്പി, അതുപോലത്തെ ഐറ്റംസൊക്കെ ആയിട്ട് ഇതാ ഇഷ്ടം പോലെ കച്ചവടങ്ങൾ കാണാം. നമ്മളിത് ഏകദേശം മെയിൻ റോഡിൻ്റെ ഭാഗത്തേക്ക് എത്തിട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ കേട്ടോ. ലേഡീസിന് ആവശ്യമുള്ള ഒരുപാട് സാധനങ്ങൾ ഇതാ ഇങ്ങോട്ടും കാണാം നമുക്ക്. ഇഷ്ടം പോലെ കച്ചവടങ്ങളാണ്. അങ്ങേ അറ്റം വരെ കാണാം കേട്ടോ. നമുക്ക് പ്രൈസും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. 100 രൂപ, 250 രൂപ എന്നൊക്കെ പറഞ്ഞിട്ട്. അതുപോലെ ഇതാ ഏതെടുത്താലും 10 ഇവിടെ ഇട്ട് കാണാം. അടിപൊളിയായിട്ട് അങ്ങനെ കാണാൻ ഇതിനിടയിൽ കൂടെയൊക്കെ നടക്കുമ്പോൾ ഒരു വല്ലാത്ത ഫീലാണ്. നമ്മളിതാ മെയിൻ റോഡിൻ്റെ ഭാഗത്തേക്ക് എത്തി. ഈ ഒരു വഴിയാണ് ബോട്ടിങ്ങിലേക്കൊക്കെ പോകേണ്ട വഴി കേട്ടോ. ഇതാ ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് ഒരുപാട് കച്ചവടങ്ങൾ കാണാം. ഈ ഒരു ഭാഗത്തൊക്കെ കാണാം കേട്ടോ. ഇഷ്ടം പോലെ കച്ചവടങ്ങൾ ഇതാ അങ്ങോട്ടൊക്കെ കാണാൻ പറ്റും. അവിടെ ചെന്നിട്ട് രണ്ട് വഴിയുണ്ട് കേട്ടോ. ഒന്ന് റൈറ്റിലേക്കുണ്ട്, അതുപോലെ ലെഫ്റ്റിലേക്കുണ്ട്. നമുക്ക് റൈറ്റിലേക്കാണ് ബോട്ടിങ്ങൊക്കെ വരുന്നത്. അതുപോലെ ഇതാ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് നല്ല അടിപൊളി ഡ്രോയിങ് ഒക്കെ കാണാം കേട്ടോ മതിലേൽ. ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് കുടിക്കാനുള്ള വെള്ളമൊക്കെ നല്ല ശുദ്ധീകരിച്ച വെള്ളമൊക്കെ ഇതാ ഈ ഒരു ഭാഗത്ത് കിട്ടും. ഇതാ ഇവിടെയൊക്കെ കാണാം കേട്ടോ നമുക്ക് ലോഡ്ജുകൾ ഈ ഒരു സൈഡിലേക്കൊക്കെ കാണാം. അതിനുള്ളിലേക്ക് കേട്ടോ ഇഷ്ടം പോലെ കാണാൻ പറ്റും. ഈ ഒരു ഭാഗത്തൊക്കെ ഉണ്ട്. നമുക്കിതാ താഴ്ഭാഗത്തേക്ക് എത്തിട്ടോ. ഇവിടുന്ന് റൈറ്റിലേക്ക് തിരിഞ്ഞാണ് ബോട്ടിങ്ങിൻ്റെ സ്ഥലത്തേക്കൊക്കെ പോകേണ്ടത്. ഇവിടെയൊക്കെ കാണാം നമുക്ക് മുത്തും കക്കകളും അതുകൊണ്ടുണ്ടാക്കിയ ഒരുപാട് കരകൗശല വസ്തുക്കൾ, അതുപോലെ ബാഗ് കാര്യങ്ങളൊക്കെ ഇതാ ഈ ഒരു ഭാഗത്തേക്കും കാണാം. ഇഷ്ടം പോലെ കേട്ടോ. അതുപോലെ ഇവിടെ ആയിട്ട് കാണാം നമുക്ക് Kanyakumari ഫെറി സർവീസ് എന്ന് പറഞ്ഞിട്ട് ഇതിനുള്ളിലേക്ക് രണ്ട് പാസ്സുകളാണ് വരുന്നത്. ഒന്ന് ഇതാ 100 രൂപയ്ക്ക് വരിയൊക്കെ നിന്നിട്ടുള്ള പാസ്, ഒന്ന് സ്പെഷ്യൽ പാസ് ഇതാ 300 രൂപയ്ക്ക്. ആ ഒരു ഭാഗത്ത് കാണാം കേട്ടോ നമുക്കിതാ ഇതിലിങ്ങനെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ ആയിട്ട് ഇതാ ടിക്കറ്റ് കൗണ്ടറൊക്കെ കാണാം. 100 രൂപേൻ്റെ ടിക്കറ്റ് കൗണ്ടർ ഇതാ ഈ ഒരു ഭാഗത്തും, അതുപോലെ സ്പെഷ്യൽ പാസ് ഇതാ ഈ ഒരു ഭാഗത്താട്ടോ വരുന്നത്. ഇവിടെ ഇതാ കരിക്കും അതുപോലെ പനന്നൊങ്കൊക്കെ വിൽക്കാൻ വെച്ചേക്കുന്നതാണ് കേട്ടോ. ഇങ്ങോട്ട് ഇതാ കരിമ്പൻ ജ്യൂസൊക്കെ കാണാം നമുക്ക്. അതുപോലെ ഇവിടുന്ന് കാണാം നമുക്ക് കുറച്ചും കൂടി അടുത്ത് ആ ബോട്ടിൽ കയറാനുള്ളവരൊക്കെ അവിടെ ആയിട്ട് നിൽക്കുന്നത് കാണാം. ഇതിലേ ഇങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല അടിപൊളി കാഴ്ച കേട്ടോ. ഇതിലേ നമുക്കൊരു കുഞ്ഞു വഴി താഴത്തേക്ക് കാണാം. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് ബോട്ടിലേക്ക് കയറാനുള്ള ആൾക്കാരൊക്കെ ഇതാ ആ ഒരു ഭാഗത്തായിട്ട് കാണാം കേട്ടോ. ഈ ഒരു ബോട്ടിലൊക്കെ കയറണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി രാവിലെ വരുന്നതായിരിക്കും കേട്ടോ നല്ലത്. രാവിലെ വന്നിട്ട് കയറി തിരിച്ചു പോരുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പം നല്ല വെയിലുമായിരിക്കും, നല്ല തിരക്കുമായിരിക്കും കേട്ടോ. അവിടെ ആയിട്ട് കാണാം നമുക്ക് ബോട്ടിൽ കയറാനുള്ളവരൊക്കെ ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് നിൽക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് ഒരുപാട് ബോട്ടുകൾ ഈ ഒരു ഭാഗത്ത് കിടക്കുന്നതാണ് കേട്ടോ. അതുപോലെ അവിടെ ഒരു ട്രാക്ടറും കിടക്കുന്നതാണ്.
ഈ ഒരു സൈഡിൽ കേട്ടോ. ഇഷ്ടം പോലെ ബോട്ടുകൾ ഇതാ ഈ ഒരു സൈഡിലേക്ക് കാണാം. അതുപോലെ ഇതാ ഫെറിയിലോട്ട് കയറാനുള്ള ആൾക്കാരൊക്കെ ഇതാ ഈ ഒരു ഭാഗത്ത് കാണാം കേട്ടോ. നമുക്ക് ഇതിലിങ്ങനെ കറങ്ങി അങ്ങോട്ടൊക്കെ പോകാം നമുക്ക്. അതുപോലെ നമ്മൾ നേരത്തെ കണ്ട പള്ളിയുടെ ഭാഗത്തേക്കൊക്കെ ഇതിലിങ്ങനെ കയറി ഇതാ അവിടെ ഒരു ഗേറ്റ് കാണാം കേട്ടോ. ആ ഗേറ്റ് കടന്ന് മുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെയായിട്ട് നമുക്ക് പള്ളിയുടെ ഭാഗങ്ങളൊക്കെ കാണാൻ പറ്റും. നമുക്ക് ആ ഒരു സൈഡിലേക്ക് പോകാം കേട്ടോ. ഇവിടെ കാണാൻ നമുക്ക് ഇഷ്ടം പോലെ ബോട്ടുകൾ. നമ്മൾ ഈ ഒരു Kanyakumari നമുക്ക് ഗൂഗിളിൽ അടിക്കുമ്പോൾ കാണുന്നൊരു വിഷ്വലിൻ്റെ ഒരു ഭാഗമാട്ടോ അത്. ഈ ഒരു ബോട്ടുകളും അതുപോലെ ഈ ഒരു വ്യൂ ഒക്കെ അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കയറി നമ്മുടെ ആ ഒരു പള്ളിയുടെ ഭാഗത്തേക്ക് പോകാം. ഇനി പോകുന്ന വഴിക്കൊക്കെ ഇവിടെയൊക്കെ കാണാം നമുക്ക് ഈ ഫിഷിംഗ് ബോട്ടുകൾ ഒരുപാട് നിർത്തിയിട്ടേക്കുന്നത്. ഇതിലെയാണ് നമ്മുടെ ആ ഒരു പള്ളിയുടെ ഭാഗത്തേക്കൊക്കെ പോകുന്നത് കേട്ടോ. ഇതിലിങ്ങനെ ചെറിയൊരു സ്ട്രീറ്റ് കാണാം. അതുപോലെ രണ്ട് സൈഡിലേക്കും കുഞ്ഞു കുഞ്ഞു വീടുകളും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. ഇതിലൊക്കെ മുകളിലേക്ക് ഇടവഴികളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിലൊക്കെ കാണാൻ പറ്റും നമുക്ക് ഇടവഴികൾ കുഞ്ഞിത് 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 കാണാം കേട്ടോ മുകളിലേക്ക്. നമുക്കെന്തായാലും ഈ ഒരു വഴിയാണ് നമ്മുടെ ആ ഒരു ചർച്ചിൻ്റെ ഭാഗത്തേക്ക് പോകേണ്ടത്. ഇതിലിങ്ങനെ കയറിയിട്ടാണ് നമുക്ക് ആ ഒരു ചർച്ചിൻ്റെ മുൻഭാഗത്തേക്ക് എത്തേണ്ടത് കേട്ടോ. ഈ ഒരു വീടുകളുടെയൊക്കെ ഇടയിൽ കൂടെ ഇവിടെയൊക്കെ കാണാം നമുക്ക് ഒരുപാട് വീടുകൾ. ഇതിലെങ്ങനെ ഒരു വഴി കാണാം. ഇതിലെ മേളിലേക്കാണോ താഴത്തേക്കാണോ എന്ന് കറക്റ്റ് ഒരു ഐഡിയ ഇല്ല. യെസ്, ഇതിലേ കേട്ടോ. യെസ്, ഇവിടെ ആയിട്ട് നമുക്ക് ചർച്ച് കാണാം ഈ ഒരു ഭാഗത്തായിട്ട്. ഇതിലെങ്ങനെ മേളിലേക്കാണ് നമുക്ക് പോകേണ്ടത്. അങ്ങനെ നമ്മൾ വീണ്ടും കറങ്ങി കറങ്ങി മെയിൻ റോഡിൻ്റെ ഭാഗത്തേക്ക് എത്തിട്ടോ. ഇനി നമുക്ക് ഇവിടുന്ന് പോകാനുള്ളത് ആ ഒരു വാച്ച് ടവറിൻ്റെ ഭാഗത്തേക്കാട്ടോ. അങ്ങോട്ട് പോകണം. അതുപോലെ നമ്മുടെ മെയിൻ ബ്രിഡ്ജും കാര്യങ്ങളും, അതായത് Glass bridge, അതുപോലെ വിവേകാനന്ദ പാറ, അതൊക്കെ നമ്മൾ ഈ ഒരു പ്രാവശ്യം ഒഴിവാക്കുകയാണ്. കാരണം അങ്ങോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ പോകണം കേട്ടോ. ഇപ്പം എന്തായാലും നല്ല തിരക്കും. നമ്മളിപ്പോൾ വരും എന്നാലും വൈകുന്നേരത്തേക്കേ തീരുള്ളൂ. അപ്പോൾ നമുക്കിതാ ഇതിലിങ്ങനെ കറങ്ങി മേളിലേക്ക് എത്താം കേട്ടോ. അവിടെയായിട്ട് നമുക്ക് വണ്ടികളൊക്കെ കിടക്കുന്നതാണ് ആ ഭാഗത്തായിട്ട്. ഈ ഭാഗത്തായിട്ട് നമുക്ക് പള്ളി കാണാം കേട്ടോ. നമ്മൾ കയറി വന്നതൊക്കെ ദാ ആ ഒരു സൈഡിൽ കൂടിയായിരുന്നു. എന്താ രസം നോക്കി പള്ളി കാണാൻ. ഈ ഭാഗത്തൊക്കെയായിട്ട് ഒരുപാട് ബിൽഡിങ്ങുകൾ കാണാം. ഈ പള്ളിയായിട്ട് ബന്ധപ്പെട്ട ബിൽഡിങ്ങുകളും അതുപോലെ ചിന്ന ചിന്ന രൂപങ്ങളൊക്കെ ദാ അവിടെയൊക്കെ വെച്ചേക്കുന്നത് കാണാം. ഈ ഒരു സൈഡിൽ കൂടെ ഒക്കെ കാണാം കേട്ടോ. ഇതിലിങ്ങനെ മെയിൻ റോഡിലേക്ക് ചാടാനുള്ള വഴി കിടക്കുന്നുണ്ട്. അതുപോലെ ഇതിലൊരു കുഞ്ഞു വഴി കിടക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഏതെങ്കിലുമൊക്കെ ഒരു വഴി കയറി പുറത്തേക്ക് പോവാം. നല്ല കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല കാറ്റാണ്. എന്തായാലും നല്ല അടിപൊളി വ്യൂ കേട്ടോ ഇവിടുന്ന് ഇവിടെ ആയിട്ട് കാണാം നമുക്ക്. അതുപോലെ ഇവിടെ ആയിട്ട് ഇതാ ഒരു വലിയൊരു കൊടിമരം പോലത്തെ ഒരു സംഭവം കാണാം കേട്ടോ. ലൈറ്റാന്ന് തോന്നുന്നു മുകളിൽ കാണാം നമുക്ക്. എന്തായാലും നല്ല അടിപൊളി വ്യൂ കേട്ടോ ഇവിടുന്ന് നമ്മുടെ Kanyakumari യിലെ പള്ളി. അപ്പോൾ എന്തായാലും ഈ ഭാഗത്തുനിന്ന് ഇനി നമുക്ക് ഇതിലിങ്ങനെ കറങ്ങി പുറത്തേക്ക് പോവാം. എന്നിട്ട് നമ്മുടെ വാച്ച് ടവറിൻ്റെ മുകളിലേക്ക് പോകാം കേട്ടോ. അവിടുത്തെ കാഴ്ചകളൂടെ കാണാം. ഇതിലെങ്ങനെ കാണാം കേട്ടോ വഴി. ഇതാണ് പള്ളിയിലേക്ക് വരുന്ന മെയിൻ എൻട്രൻസും കാര്യങ്ങളൊക്കെ ഇതാ ഈ ഒരു ഭാഗത്തൂടെ കേട്ടോ. ഇതിലിങ്ങനെ ഒരു ഷോർട്ട് കട്ടൊക്കെ കാണാം നമുക്ക്. നമുക്ക് എന്തായാലും ഇതിലെ തന്നെ കറങ്ങി അങ്ങോട്ട് പോവാം. ഈ ഒരു വഴിയാണ് നമ്മൾ ആ ഒരു വാച്ച് ടവറിൻ്റെ ഭാഗത്തേക്ക് പോകേണ്ടത് കേട്ടോ. ഇവിടെയൊക്കെ കാണാം നമുക്ക് ഒരുപാട് കച്ചവടങ്ങൾ. പക്ഷെ മിക്കതും ഓപ്പൺ ആയിട്ടില്ല. ഈ ഒരു ഭാഗത്തും കാണാം. അതുപോലെ ഇങ്ങോട്ടൊക്കെ കാണാം കേട്ടോ. ഇവിടെ ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്നും ഓപ്പൺ അല്ല കേട്ടോ. ഈവനിങ് ആയിരിക്കും എല്ലാം തുറക്കുന്നത്. നമ്മളിതാ ഈ ഒരു വഴി കുറച്ചും കൂടെ മുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ ലെഫ്റ്റിലേക്ക് തിരിഞ്ഞിട്ടാണ് നമ്മുടെ വാച്ച് ടവറിൻ്റെ ഭാഗത്തേക്ക് പോകേണ്ടത് കേട്ടോ. ഇവിടെ ആയിട്ട് നമുക്കൊരു ഫുഡ് കോർട്ടൊക്കെ കാണാം. ഒന്നും ഓപ്പൺ അല്ല കേട്ടോ.
യെസ്, നമ്മളിതാ ഈ ഒരു വഴി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് സൈഡിലും ഇഷ്ടം പോലെ കടകളാണ്. ഇത് വൈകുന്നേരങ്ങളിലൊക്കെ നന്നായിട്ട് തുറക്കുമായിരിക്കും കേട്ടോ, എല്ലാം തുറക്കുമായിരിക്കും ഈ ഒരു കടകളെല്ലാം. ഈ ഒരു വഴിയാണ് നമുക്ക് ആ വാച്ച് ടവറിൻ്റെ ഭാഗത്തേക്ക് പോകേണ്ടത് കേട്ടോ. ഇതിലിങ്ങനെ താഴത്തേക്ക് വഴിയാണ്. ഇവിടെയായിട്ട് നമുക്ക് വ്യൂ ടവറിന് എഴുതിയേക്കുന്നതാണ് കേട്ടോ. ഈ സൈഡിലായിട്ട് നമുക്ക് ഇതിലിങ്ങനെ ഇറങ്ങി താഴത്തേക്ക് ഇങ്ങനെ പോകാം. ഇവിടുന്ന് കാണാം നമുക്ക് നല്ല തിരമാലകൾ ശക്തിയായിട്ട് അടിക്കുന്ന കാഴ്ച. അവിടെയായിട്ട് നമുക്ക് ആ ഒരു ടവറിൻ്റെ ഭാഗമൊക്കെ കാണാം കേട്ടോ. വ്യൂ ടവറിന്ന് എഴുതി വെച്ചിട്ടൊക്കെ ഉണ്ട്. നമ്മളതിനെ വാച്ച് ടവർ എന്ന് പറയും. അപ്പോൾ നമുക്ക് ഇതിലെങ്ങനെ താഴത്തേക്ക് ഇറങ്ങി അവിടെ ടിക്കറ്റ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. 15 രൂപയോ 20 രൂപ ടിക്കറ്റ് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്കെന്തായാലും ഇതിലെങ്ങനെ താഴത്തേക്ക് ഇറങ്ങാം. കാണുന്ന കേട്ടോ ടിക്കറ്റ് കൗണ്ടർ. ഇവിടെ എഴുതാ ടിക്കറ്റ് പ്രൈസും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് ടിക്കറ്റ് എടുത്ത് നമുക്കിതാ ഈ ഒരു വഴിയാണ് ഉള്ളിലേക്ക് കയറേണ്ടത്. ഇതിലെങ്ങനെ പോയി ഇതിലായിട്ട് ഉള്ളിലേക്ക് കയറേണ്ടത്. ഇവിടുന്ന് തന്നെ നമുക്ക് നല്ല അടിപൊളി കാഴ്ച കാണാം കേട്ടോ. നമ്മൾ നേരത്തെ നിന്നതൊക്കെ ഇതാ ആ ഒരു ഭാഗത്തൊക്കെ ആയിരുന്നു. അവിടെയായിട്ട് നമുക്ക് വിവേകാനന്ദ പാറയും ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ ഭാഗങ്ങളൊക്കെ ആ ഒരു സൈഡിൽ കാണാം. അപ്പോൾ നമുക്ക് ഇതിലെയാണ് ഇങ്ങനെ മുകളിലേക്ക് കയറേണ്ടത് കേട്ടോ. ഇവിടുന്ന് നമുക്കിതാ വാച്ച് ടവറിൻ്റെ നല്ല അടിപൊളി വ്യൂ കാണാം. യെസ്, അപ്പോൾ നമുക്ക് ഇതിലിങ്ങനെ മുകളിലേക്ക് കയറാം കേട്ടോ. നല്ല കാറ്റടിക്കുന്നുണ്ട്, ഒരു രക്ഷയില്ലാത്ത കാറ്റാട്ടോ. ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങോട്ട് എത്തിയപ്പോഴേക്കും ഭയങ്കര കാറ്റാട്ടോ. ഒരു രക്ഷയില്ലാത്ത കാറ്റെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കാറ്റ് തന്നെയാണ്. ഈ ഒരു സൈഡിൽ നമുക്ക് തിരമാലകൾ അടിക്കുന്ന നല്ല ക്ലിയർ ആയിട്ട് കാണാം. അതുപോലെ നമ്മുടെ വിവേകാനന്ദ പാറയും കാര്യങ്ങളൊക്കെ ഇതാ ആ ഒരു സൈഡിൽ കേട്ടോ. അങ്ങനെ ഒരുപാട് കാഴ്ചകളൊന്നുമില്ല, എന്നാലും അടിപൊളിയാട്ടോ. നല്ല കാറ്റടിക്കുന്നുണ്ട്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. അതിലായിട്ട് നമുക്ക് ഒരു ബോട്ട് പാസ് ചെയ്ത് പോകുന്നതായി കാണാം. അങ്ങനത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ടെന്നല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. അവിടെയായിട്ട് നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജും കാര്യങ്ങളും അതുപോലെ ആ ഒരു ഭാഗത്തായിട്ട് 0 പോയിൻ്റൊക്കെ കാണാം കേട്ടോ. നമുക്ക് നമ്മൾ നേരത്തെ നിന്നതൊക്കെ ആ ഒരു ഭാഗത്തായിരുന്നു കേട്ടോ. അവിടെ നിന്നപ്പോഴൊന്നും ഇത്ര കാറ്റും ഇത്ര ഒച്ചയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഈ ഒരു ഭാഗത്തെത്തിയപ്പോഴേക്കും നല്ല കാറ്റും നല്ല ഇതുമായി. അതുപോലെ തിരമാല അവിടെ ഇങ്ങനെ പാലിൻ്റെ കളറിൽ പതഞ്ഞിങ്ങനെ ഒഴുകുന്ന കാണാം കേട്ടോ. നമുക്ക് ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ വന്ന് അടിക്കുന്ന നല്ല അടിപൊളി കാഴ്ചയാണ്. അപ്പോൾ നമുക്കെന്തായാലും ഇവിടുന്ന് ഇനി താഴത്തേക്ക് തന്നെ ഇറങ്ങാം കേട്ടോ. ഇവിടെ പ്രത്യേകിച്ച് അങ്ങനെ സംഭവങ്ങളൊന്നുമില്ല, നല്ല കാറ്റാണ്, വേറെ ഒന്നുമില്ല കേട്ടോ. ഈ ഒരു ഭാഗത്തേക്ക് കാണാം നമുക്ക് തിരമാല നല്ല ശക്തമായിട്ട് അടിക്കുന്നത്. സമയം 3 മണിയായിട്ടോ. നമ്മൾ വാച്ച് ടവറിൻ്റെ ഒക്കെ ഭാഗത്തു നിന്ന് ഇറങ്ങി നമ്മുടെ Kanyakumari ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്ക് പോകാം കേട്ടോ. ഈ ഒരു വഴി ഒരു 500 മീറ്ററിനടുത്ത് നടന്നു കഴിഞ്ഞാൽ നമ്മുടെ Kanyakumari ബസ് സ്റ്റാൻഡാണ്. ഈ ഒരു ബസ്സൊക്കെ ആ ഒരു ഭാഗത്തുനിന്ന് വരുന്നത് കേട്ടോ, സ്റ്റാൻഡിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ ഇനി നമ്മൾ ഇവിടുന്ന് നേരെ ബസ് കയറി നമ്മുടെ നാഗർകോവിൽ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തേക്ക് പോയിട്ട് അവിടുന്ന് 6 മണിക്കാട്ടോ നമ്മുടെ നാട്ടിലേക്കുള്ള വണ്ടി. ആ വണ്ടി കയറി നാട്ടിലേക്ക് പോകാനാണ് പരിപാടി. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ Kanyakumari യിലെ കുറച്ച് കാഴ്ചകളൊക്കെ ആയിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ പരമാവധി ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം.